അവശന്മാരുടെ Rikson chalakudy പുതിയൊരു വീഡിയോ എല്ലാവർക്കും സാധിട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഊബറിന്റെ ആപ്ലിക്കേഷൻ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്കൊന്നും അത് അറിയില്ലായിരുന്നില്ല. ഞാൻ എൻ്റെ അടുത്തൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടോ ഈ വീഡിയോ ചെയ്യണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്കത് സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. അങ്ങനെ വെച്ചാൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഊബറിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പോകണ്ട. സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ഓപ്ഷനിൽ പോയിട്ട് സെർച്ച് ചെയ്ത് uber കൊടുക്കുക. uber അടിക്കുമ്പോൾ മറ്റേ uber driver app വരും. അത് നമ്മുടെ ഡ്രൈവർമാർക്കുള്ള ആപ്പാണ്. നമുക്ക് ഊബറാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നിത് ഒരിക്കലും ഇഷ്ടം പോലെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ്റെ പേരവിടെ കാണിക്കും. അപ്പോൾ ഇത് ഓൺ ചെയ്യുമ്പോൾ ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. വൈൽ യൂസിങ് ആപ്പ് അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എല്ലാവരും അതെ കണ്ടിന്യൂ കൊടുക്കുക. ഞാനിപ്പോൾ മുന്നേ ഇത് ആക്കിയേക്കണ തന്നെ എൻ്റെ പേര് വന്നേ. അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ നമ്പറും ഇമെയിൽ IDയും അതിലേക്കൊരു OTPയും വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ദേ തുറക്കുമ്പോൾ ദേ ഈ ഒരു ഓപ്ഷനിലേക്ക് കേട്ടോ അവരെ ഇപ്പോൾ ഈ കാണുന്ന പോലെ. എന്നിട്ട് നമുക്ക് അവിടെ മേളിൽ വേർ ടു എന്ന് പറഞ്ഞാൽ ആ കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോമാറ്റിക് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിൽ വരും. പോകേണ്ട സ്ഥലം ഇപ്പോൾ ഞാനിപ്പോൾ അതേ തൃശ്ശൂർ അടിച്ചു കൊടുക്കാൻ പോകണ്ട. അപ്പോൾ ഇവിടുന്ന് തൃശ്ശൂർക്ക് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഈ ലൊക്കേഷൻ നമ്മുടെ എന്തായാലും അത് തന്നെയായിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല. സെർച്ച് ചെയ്ത് കൊടുത്തുമ്പോൾ ഇവിടെ ഗോ ഇന്റർസിറ്റിയും അതേപോലെ തന്നെ സെഡാൻ, അതായത് എർട്ടി വാഗണ അല്ല ഡിസയർ പോലത്തെ വണ്ടികൾ കേട്ടോ. ആ വണ്ടികൾ രണ്ടിൻ്റെ തമ്മിലൊരു 10 രൂപ മാറ്റം ഇവിടെ കാണിക്കുന്നുള്ള എന്തോ ഓഫറുണ്ട്. അപ്പോൾ ചൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്യാഷിൻ്റെ ഓപ്ഷൻ കണ്ട അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് പേഴ്സണൽ ബിസിനസ് എന്നിട്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതിനകത്ത് ക്യാഷിൻ്റെ ഓപ്ഷൻ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ്, അല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി കാർഡ് വേണമെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് പ്ലസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ട തൃശ്ശൂർ കൊടുത്തിരിക്കുന്ന അവിടെ ആഡ് സ്റ്റോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ എന്താ ഗുരുവായൂർ പോകണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ നിന്ന് ഒരാളെടുത്തിട്ട് ഗുരുവായൂരാണ് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാമെന്നുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ അതേപോലെ തന്നെ ഇത് തിരിച്ച് ഇപ്പോൾ തൃശ്ശൂർക്ക് തന്നെ വരണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർക്ക് കൊടുക്കാം. അവിടെ ഒരാളിറക്കി പിന്നെ അടുത്ത സ്റ്റോപ്പ് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് അങ്ങനെ എത്ര സ്റ്റോപ്പ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ എൻ്റെ സ്ഥലം ഇതായതുകൊണ്ട് തന്നെ സെർച്ച് ചെയ്യുമ്പോൾ നോ റൈറ്റ്സ് അവൈലബിൾ എന്നാണ് കാണിക്കണേ. സംഭവം എൻ്റെ ലൊക്കേഷൻ്റെ കുഴപ്പമാണ്. പക്ഷേ തൃശ്ശൂർക്ക് റിട്ടേൺ കിട്ടും ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി. അതല്ലാന്നുണ്ടെങ്കിൽ റെൻ്റലായിട്ട് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഇത് ഈ കണ്ട ഈ ഫോർ മീ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ലേ, അവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കാണെന്നുണ്ടെങ്കിൽ ആഡ് കോൺടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വേറെ ആളാണെന്നുണ്ടെങ്കിൽ ആഡ് ന്യൂ കോൺടാക്റ്റ് കൊടുക്കുക. അവിടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആരുടെ പേര് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവരുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വേറെ ഒരാൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ആയിരിക്കും കോളും കാര്യങ്ങളൊക്കെ വരാം. പിന്നെ അതേപോലെ തന്നെ ഇതിങ്ങനെ ചൂസ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് നെറ്റ് ലൊക്കേഷൻ. പിന്നെ ഇത് റിസർവേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നാളെ രാവിലെ 4 മണിക്ക് നമ്മൾ ബുക്ക് ചെയ്യാൻ മറക്കാം, അല്ലെങ്കിൽ ആ ടൈമിൽ വണ്ടി കിട്ടാത്ത ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിസർവേഷൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എറണാകുളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ എവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ തൃശ്ശൂർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു സെറ്റപ്പിൽ വരും. Request a ride. അപ്പോൾ Uber reserve not available this location. എൻ്റെ ലൊക്കേഷനിലേക്ക്, അതായത് തൃശ്ശൂർക്ക് കിട്ടണില്ല. അപ്പോൾ ഞാൻ എറണാകുളം കൊടുത്തു നോക്കാം കേട്ടോ. എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ കൊടുക്കാം. അപ്പോൾ അവിടെയാണെങ്കിൽ എന്തായാലും കിട്ടും നമുക്ക്. ഇപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടൈമും കാര്യങ്ങളും കൊടുത്ത് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഓട്ടോമാറ്റിക്കലി ആയിക്കോളും. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില ലൊക്കേഷനുകളിൽ ആ സമയത്ത് വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ മറന്നുപോയി, പെട്ടെന്ന് വണ്ടി എത്താൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു പരിപാടി ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-50 രൂപയൊക്കെ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അരമണിക്കൂർ മുമ്പ് ഡ്രൈവർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുന്നതാണ്. അങ്ങനെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടി വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എമൗണ്ട് റീഫണ്ടും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതെ, അപ്പോൾ അങ്ങനെയാണ് റിസർവിൻ്റെ കാര്യം. പിന്നെ നമുക്കതിൽ ട്രിപ്സ്, ഓട്ടോ, ഇന്റർസിറ്റി, റെൻ്റൽസ്, അങ്ങനെ കുറേ ഓപ്ഷനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ട്രിപ്പും റിസർവും കാണിച്ചു. ഇനിയിപ്പോൾ റെൻ്റലാണെന്നുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏരിയയിൽ കിട്ടണില്ല. അപ്പോൾ ലൊക്കേഷൻ എറണാകുളത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഹോർലി റെൻറ്റിൽ, അതായത് മണിക്കൂറിന് 300 രൂപ ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.